അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മറ്റുള്ള ജീവികളിൽ നിന്ന് ഒരുപാട് പ്രത്യേകതകൾ നൽകുന്നുണ്ട്. മറ്റുള്ള ജീവികളിൽ നിന്ന് ഉത്കൃഷ്ടനാണ് മനുഷ്യനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉത്കൃഷ്ടരായ മനുഷ്യരിൽ നിന്നും വ്യതിരിക്തരാണ് വിശ്വാസികൾ, മുസ്ലിമീങ്ങൾ എന്നുള്ളത്. മറ്റുള്ള സാധാരണ മനുഷ്യരിൽ നിന്ന് സ്വഭാവപരമായി വ്യക്തിത്വത്തിൽ ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് വ്യത്യാസം ഉണ്ടാകേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ആയത്തുകളെല്ലാം തന്നെ ആ ഒരു ഉത്കൃഷ്ട സ്വഭാവത്തിലേക്ക് നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്ന കാര്യങ്ങളായിരിക്കും. അത് മറ്റൊരു പഠനമായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇസ്ലാമിക വ്യക്തിത്വം, ഒരു വിശ്വാസിയുടെ, ഒരു മുസ്ലിമിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏതാനും ചില പ്രത്യേകതകളെക്കുറിച്ച് മാത്രമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആന്തരികമായ കരുത്തുള്ളവനായിരിക്കും ഒരു വിശ്വാസി എന്നുള്ളതാണ്. ഏതെങ്കിലും ചെറിയ പ്രയാസങ്ങളുണ്ടാകുമ്പോഴോ വലിയ പ്രയാസങ്ങളുണ്ടാകുമ്പോഴോ അവനെ സംബന്ധിച്ചിടത്തോളം മനസ്സ് മരവിക്കുന്ന, മനസ്സ് ദുർബലപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ആ വിശ്വാസിക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അവനെ നയിക്കുന്നത് കരുത്തുറ്റ വിശ്വാസമാണ്. അവൻ അള്ളാഹുവിലാണ് തവക്കലർപ്പിച്ചിട്ടുള്ളത് എന്നുള്ള ബോധം അവനെ സംബന്ധിച്ചിടത്തോളം മനസ്സിനകത്ത് കരുത്ത് പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന സമയത്താണെങ്കിലും ആ പ്രയാസങ്ങളെല്ലാം മറികടക്കാവുന്ന രീതിയിലുള്ള ഒരു മാനസികമായ കരുത്ത് ആ വിശ്വാസിക്കുണ്ടാകും. അത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന, വിശ്വാസിയുടേതായി ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്വഭാവമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണ്. അവനെല്ലാം നന്മയായിട്ടാണ്, ഖൈറായിട്ടാണ് വന്ന് ഭവിക്കുന്നത്. ഇൻ അസ്വാബഹു സർറ ഇൻ ശക്കറ, അവനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഗുണപരമായ സന്തോഷമുണ്ടാക്കുന്ന കാര്യം അവനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഫകാന ഖൈറൻ ലഹു, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നു. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറായിട്ടുള്ള കാര്യമാണ്. വ ഇൻ അസ്വാബത്ഹു ളറാ, ഒരു പ്രയാസകരമായ സംഗതി അവന് ബാധിക്കുന്ന സാഹചര്യമുണ്ടായാൽ സ്വബറ, അവനതിൽ ക്ഷമിച്ചു നിൽക്കുന്നു. അതെന്താണ്? അവൻ്റെ വിശ്വാസത്തിൻ്റെ കരുത്താണ്. ഈ പ്രയാസത്തിൽ നാളെ പരലോകത്തിലെത്തുന്ന സമയത്ത് ഞാൻ ഈ സഹിച്ച പ്രയാസത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പ്രതിഫലം നൽകും എന്നുള്ള വിശ്വാസമാണ്. അത് ഏതൊരു പ്രയാസത്തിൽ നിന്നും അവൻ്റെ മനസ്സ് ദുർബലപ്പെട്ടു പോകാതെ കാത്ത് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ആ വിശ്വാസത്തിൻ്റെ കരുത്തിൽ അഭിമാന ബോധമുള്ളവനായിരിക്കും വിശ്വാസി.
പലപ്പോഴും ആളുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഞാനൊരു വിശ്വാസിയാണ് എന്നുള്ളതിൽ അഭിമാനത്തോടുകൂടെ പറയുവാനും അത് മറച്ചു വെക്കാതിരിക്കാനും ആരുടെയെങ്കിലും മുമ്പിൽ വിശ്വാസത്തെ മറച്ചു വെച്ച് ഒരു അഭിമാനമില്ലാതെ നിന്ദ്യതയോടുകൂടി കഴിഞ്ഞുകൂടുന്നവനായിരിക്കുകയില്ല. അതൊരു വിശ്വാസിയുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ്. പരിശുദ്ധ ഖുർആൻ വിശ്വാസികളോടായി പറയുന്നൊരു കാര്യമുണ്ട്, വലാ തഹിനു വലാ തഹ്സനു വ അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ഒരിക്കലും നിന്ദ്യരാകരുത്. വിശ്വാസികൾക്കെതിരായി ഏതെങ്കിലും നീക്കങ്ങൾ നടക്കുമ്പോൾ, അതല്ലെങ്കിൽ കേൾക്കുന്ന അറിയുന്ന വാർത്തകളിൽ ഒരിക്കലും ഒരു സമാധാനം കിട്ടാത്ത വാർത്തകളാണ്, സന്തോഷം തരാത്ത വാർത്തകളാണ്, മുസ്ലിമീങ്ങൾ നിന്ദിക്കപ്പെടുന്ന സാഹചര്യങ്ങളാണ് എന്നൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പോലും ഖുർആൻ പറയുന്നത് വലാ തഹിനു, നിങ്ങൾ ഒരിക്കലും നിന്ദ്യരാകരുത്, വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിതരാകരുത്. ഇത് രണ്ടും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അള്ളാഹു അഭിമാനബോധം ഒരു വിശ്വാസിയുടെ ബോധത്തെ വിശ്വാസിയെ തന്നെ ഉയർത്തുകയാണ്. വ അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഉന്നതരായ ആളുകൾ. വ അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഉന്നതരായ ആളുകൾ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. അത് അഭിമാനബോധമാണ് വിശ്വാസിക്ക് നൽകുന്നത്. ആ ഒരു അഭിമാനബോധത്തോടു കൂടിയിട്ട് ജീവിക്കേണ്ടവനാണ് വിശ്വാസി. അതവൻ്റെ വ്യക്തിത്വത്തെ വളരെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. ഞാനൊരു വിശ്വാസിയാണ്, അതല്ലെങ്കിൽ ആളുകളാൽ പരിഗണിക്കപ്പെടുന്നവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾക്ക് എത്രത്തോളം അഭിമാനമുണ്ടാകുന്നുവോ അതേ അഭിമാനം ഒരു വിശ്വാസിയാണ് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ ഉള്ളിലുണ്ടാകേണ്ടതാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ ആ വ്യക്തിത്വത്തിന് നൽകുന്നത്, അഭിമാനബോധമുള്ളവനായി തീരുക എന്നുള്ളതാണ്. മറ്റൊന്ന്, നിർഭയനായിരിക്കും. ഇസ്ലാമിക വ്യക്തിത്വത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അവൻ നിർഭയനായിരിക്കും. അവൻ്റെ ആന്തരികമായ കാര്യങ്ങളാണത്. നിർഭയനായിരിക്കും, ഒന്നിനെയും ഭയപ്പെടാത്ത സാഹചര്യം ആ വിശ്വാസിക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. പല സന്ദർഭങ്ങളിൽ അത്തരത്തിലുള്ള ധീരത വിശ്വാസിയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനും സാധിക്കും. ആ നിർഭയത്വത്തിൽ നിന്ന് ഒരു ഒന്നിനെയും ഭയക്കാതെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും മറികടക്കുന്ന ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തിൽ ഏറ്റവും ധീരനായ മനുഷ്യനായിരുന്നു എന്ന് ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പ്രവാചകന്റെ അനുജ അനുചരന്മാർ, സ്വഹാബിമാർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിൻ്റെ ആ ഒരു സന്ദർഭത്തിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു വികാര വിക്ഷോഭമുണ്ടാകുന്നുണ്ട്. വല്ലാത്തൊരു പ്രയാസം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ആ സന്ദർഭത്തിൽ കടന്നു വരുന്നുണ്ട്. പക്ഷേ അവിടെ വലിയ ശാരീരികമായ ഒരു ഉയർച്ചയൊന്നുമില്ലാതിരുന്ന, അല്ലെങ്കിൽ വലിയ ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാളും ആരോഗ്യ ദൃഢഗാത്രനല്ലാതിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ സന്ദർഭത്തിൽ കൃത്യമായ ധൈര്യപൂർവമുള്ള ഒരു പ്രവർത്തനം കാണിക്കുന്നുണ്ട്. അത് ഉമർ റളിയല്ലാഹു അൻഹു ആ വാള് പിടിച്ചുകൊണ്ട് മുഹമ്മദ് മരണപ്പെട്ടു എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ വകവരുത്തുമെന്ന് പറയുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ വികാര വൈകാരികാവസ്ഥ പോകുന്ന സമയത്ത് ധീരതയോട് കൂടിയിട്ട്, അതോടൊപ്പം തന്നെ ഭയമില്ലാതെ, ആരെങ്കിലും മുഹമ്മദിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ ആ മുഹമ്മദ് മരണപ്പെട്ടിട്ടുണ്ട്, ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ ആ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആ ഒരു സന്ദർഭത്തിൽ തണുപ്പിക്കുന്ന, യഥാർത്ഥമായ ആ വികാര വിക്ഷോഭത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു വിശ്വാസി എത്രത്തോളം ധീരനാകാൻ സാധിക്കുമെന്ന് അവിടെ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാണ് മനസ്സിൽ നിന്ന് നിർഭയത്വം ഉള്ള ആളുകൾ, ഭയത്തെ നീക്കിയിട്ടുള്ള ആളുകളായിരിക്കും ആ വിശ്വാസികൾ. അത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ വളരെ വലിയ പ്രത്യേകതയാണ്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ നിർഭയരായി നിന്ന് അവരുടെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ലാതെ അവർ അവരുടെ ആദർശത്തെ, അവരുടെ പ്രബോധനത്തെ മുന്നോട്ട് കൊണ്ടുപോയതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആധുനിക കാലഘട്ടത്തിൽ ഒരു വേള ധീരത എന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ആളുകൾ ചെയ്യാൻ ധൈര്യപ്പെടാത്തത് ചെയ്യുക എന്നതാണ് ധീരത എന്ന് വ്യാഖ്യാനിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ പലപ്പോഴും ആളുകൾ പോയി നിൽക്കാൻ മടിക്കുന്ന സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, അതല്ലെങ്കിൽ ആളുകൾ ചെയ്യാൻ മടിക്കുന്ന കാര്യം, ഭയക്കുന്ന കാര്യം ചെയ്യുക, അതല്ല യഥാർത്ഥത്തിൽ ധീരത എന്ന് പറയുന്നത്. ആവശ്യമുള്ള സന്ദർഭത്തിൽ വേണ്ട പോലെ പ്രവർത്തിക്കാൻ, ഒന്നിനെയും ഭയപ്പെടാതെ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അത് വിശ്വാസിയുടെ വ്യക്തിത്വത്തിൻ്റെ വളരെ വലിയ ഗുണങ്ങളായി നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, ചിന്തയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് കൃത്യമായ ബോധമുണ്ടായിരിക്കണം. എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റേതായിട്ടുള്ള ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യബോധത്തിലേക്ക് എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസികൾക്കിടയിൽ തന്നെയുള്ള വലിയ ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ ചിന്തയുടെ ആളുകളായിരിക്കും, എന്നിട്ട് അതിൽ നിന്ന് കൃത്യമായ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ആളുകളായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന ഫി ഖൽഖി സമാവാത്തി വൽ അർള്, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ല ആയാത്തുൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിന അദാബന്നാർ. ഉലുൽ അൽബാബ് എന്നുള്ള ഒരു വിഭാഗത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് അവർ ചിന്തിക്കുന്ന ആളുകളായിരിക്കും എന്നുള്ളതാണ്. വിശ്വാസിയുടെ ജീവിതത്തിൽ ഏതൊരു പ്രവർത്തനവും ചെയ്യേണ്ടത് ബസീറത്തോട് കൂടിയിട്ട്, ചിന്തയോട് കൂടിയിട്ട് ആയിരിക്കണം. അതൊരു വ്യക്തിത്വമാണ്. ആളുകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്തേക്കാം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു അവസ്ഥ വിശ്വാസികൾക്കുണ്ടാകരുത്. സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, പലപ്പോഴും പല സന്ദർഭങ്ങളിലും കച്ചവടങ്ങളും അതോടൊപ്പം തന്നെ പുതുതായി വരുന്ന പല സംരംഭങ്ങളും ചിന്തകളില്ലാതെ തുടങ്ങുകയും അവസാനം അതിൻ്റെ പേരിൽ വിലപിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് പറയുന്നത് ഇതിൻ്റെ വരും വരായികകളെക്കുറിച്ച് മനസ്സിലാക്കുകയും ആ ഒരു പ്രവർത്തനത്തിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിച്ചാൽ എത്രത്തോളം അതിൽ വിജയിക്കുവാൻ സാധിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കി അനാവശ്യമല്ലാത്തതാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് പല കാര്യങ്ങളിലേക്കും കടന്നു ചെല്ലേണ്ടതുണ്ട്. വികാരത്തിന് അടിമപ്പെടുന്ന സാഹചര്യങ്ങൾ വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. ഒരു മുസ്ലിം ഒരിക്കലും വികാരത്തിന് അടിമപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകില്ല. മുസ്ലിമിന് വികാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നല്ല, മറിച്ച് മുസ്ലിം ഒരിക്കലും വികാരത്തിന് അടിമപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. മറിച്ച് അവനെ നയിക്കേണ്ടത് വിവേകമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ സമൂഹത്തെ വളരെ കൃത്യമായി അത് പഠിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ചരിത്രമാണ്. പള്ളിയിലേക്ക് ഒരു അറാബി കടന്നു വന്ന് അദ്ദേഹം അവിടെ മൂത്രമൊഴിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ആ മൂത്രമൊഴിക്കുന്ന സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കൂടി നിൽക്കുന്ന ആളുകളെല്ലാവരും ഒരു വേള വൈകാരികമായി പ്രതികരിക്കാനുള്ള സാഹചര്യം മുൻകണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വികാരത്തിലേക്ക് കടത്തിവിടാതെ വിവേകത്തിൻ്റെ മാർഗം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് വെള്ളമെടുത്ത് അവിടെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു സമൂഹം ഒന്നടങ്കം വൈകാരികത അടിമപ്പെടുന്ന സാഹചര്യത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടയുന്നുണ്ട്. അത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ചരിത്രം നമുക്കറിയാം. ഇക്രിമ റളിയല്ലാഹു അൻഹു ഒരുപാട് കാലം ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ച, ഇസ്ലാമിനെതിരെ മത്സരം നയിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഇക്രിമ റളിയല്ലാഹു അൻഹു. ഒരു സന്ദർഭത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് തിരിച്ചു കടന്നു വരുന്നുണ്ട്. മുഅ്മിനായി, മുഹാജിറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിമാരോട് പറയുന്നൊരു കാര്യമുണ്ട്. ഇക്രിമ വരുന്നുണ്ട്, മുഅ്മിനായി, മുഹാജിറായി, വിശ്വാസിയായി, അഭയാർത്ഥിയായി നമ്മളിലേക്ക് ഇക്രിമ വരുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ പിതാവാരാണ്? അബൂജഹലാണ്. പക്ഷേ ആ അബൂജഹലിനെ കുറിച്ച് കുറ്റം പറയരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇക്രിമ റളിയല്ലാഹു അൻഹു വരുന്നതിന് മുന്നേ ആ സമൂഹത്തെ, ആ ആളുകളെ പരുവപ്പെടുത്തുന്നത്. അവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു വിശ്വാസി ഒരിക്കലും വികാരത്തോടുകൂടി പ്രവർത്തിക്കേണ്ടവനല്ല, മറിച്ച് വിവേകത്തോടുകൂടി പ്രവർത്തിക്കേണ്ടവനാണ്. നബി ആ രീതിയിലാണ് അവരെ പരിശീലിപ്പിക്കുന്നത്, വിശ്വാസികളെ പരിശീലിപ്പിക്കുന്നത്. ഇന്ന് മുസ്ലിമീങ്ങളുടെ സ്വഭാവത്തിൽ അതല്ലെങ്കിൽ വ്യക്തിത്വത്തിൽ ഏറ്റവും വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴും വൈകാരികതയ്ക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. വികാരം ഉണ്ടാകാം, കരച്ചിൽ വരാം, പ്രയാസങ്ങളുണ്ടാകാം. പക്ഷേ ആ വികാരത്തിന് അടിമപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് വിശ്വാസികൾ കടന്നു പോകുന്നു. ഏതെല്ലാം സന്ദർഭത്തിൽ വിശ്വാസികൾ വികാരത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ടോ ആ സന്ദർഭങ്ങളിലെല്ലാം മുസ്ലിമീങ്ങൾക്ക് അതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബിൻ സബ എന്ന് പറയുന്ന മനുഷ്യൻ ആ സമൂഹത്തിലുണ്ടായിരുന്ന യുവാക്കളുടെ വികാരത്തിനകത്തേക്ക് അയാളുടേതായിട്ടുള്ള ചിന്തകൾ നൽകുകയും അവരുടെ വികാരങ്ങളെ കൂടുതലായി ഉണർത്തുകയും അവർക്കിടയിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യമുണ്ടാക്കുകയും അലി റളിയല്ലാഹുവിനോട് മാത്രമുള്ള ഒരു ഇഷ്ടമുണ്ടാക്കിയെടുക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാനം സംഭവിക്കുന്നത് എന്താ? ഉമർ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഷഹാദത്തിലേക്ക്, കൊലപാതകത്തിലേക്ക് വരെ നയിക്കുന്ന രീതിയിൽ ആ ഒരു പ്രവർത്തനം എത്തിച്ചേർന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഇസ്ലാമികമായ ഒരു മുസ്ലിം ഒരിക്കൽ പോലും അവൻ്റെ വികാരത്തിന് അടിമപ്പെടുന്നവനാകരുത്. മറിച്ച് അതിനേക്കാൾ അപ്പുറത്തോട്ട് അവൻ്റെ വിവേകമായിരിക്കണം അവനെ നയിക്കേണ്ടത്. ഇത് ചെയ്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഞാനിത് ചെയ്താൽ എത്ര ആളുകൾക്ക് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, ഒരിക്കലും പ്രവർത്തിക്കാതിരിക്കുന്നവനായിരിക്കുകയില്ല വിശ്വാസി. കർമ്മ നൈരന്തര്യം അവൻ്റെ ജീവിതത്തിലുണ്ടാകും. കാരണം എന്താ? അവൻ എപ്പോഴും ആലോചിക്കുന്നത് പരലോകത്തെക്കുറിച്ചാണ്. അവൻ എപ്പോഴും ചിന്തിക്കുന്നത് പരലോകത്തെക്കുറിച്ചാണ്. ഞാൻ ഇവിടെ ഒരു മിനിറ്റ് റെസ്റ്റ് എടുത്താൽ, ഞാനിവിടെ ഒരു മിനിറ്റ് വെറുതെ സമയം ഒഴിവായി പോയി കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പരലോകം പ്രയാസകരമാക്കും എന്നുള്ള ചിന്ത അവൻ്റെ മനസ്സിലുണ്ടാകും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് പറയുന്നത്, ഫഇദാ ഫറഗത ഫൻസുബ്, ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിലേക്ക് മുഴുകി പ്രവേശിക്കണം. ഒരു ദൗത്യം പൂർത്തീകരിച്ചു, ഇനി കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാം എന്നുള്ള ചിന്ത ഉണ്ടാകരുത്. അടുത്ത ദൗത്യം തെരഞ്ഞിറങ്ങേണ്ടവനാകണം വിശ്വാസി. അതാണ് ജീവിതത്തിൽ ഉന്മേഷത്തോടു കൂടി പ്രവർത്തിക്കുന്നവനായിരിക്കും. ഇനി ആ പ്രവർത്തനത്തിന് ശേഷമോ, അതും വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസിയുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ് മുഹാസബത്ത് നഫ്സ് നടത്തുക. ആ പ്രവർത്തനം എങ്ങനെയായിരുന്നു, ആ പ്രവർത്തനത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെ അതുമൂലം സുഖങ്ങളുണ്ടാകുന്നു, ആർക്കൊക്കെ അതുമൂലം സഹായങ്ങളുണ്ടാകുന്നു, ഗുണങ്ങളുണ്ടാകുന്നു, എന്നാൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇനി അടുത്ത പ്രവർത്തനത്തിൽ എങ്ങനെയാണ് അതിനെ തിരുത്തേണ്ടത് തുടങ്ങിയിട്ടുള്ള ചിന്തകൾ അവൻ്റെ മനസ്സിനകത്തേക്ക് വരേണ്ടതുണ്ട്. മറ്റൊന്ന്, ഒരു വിശ്വാസിയുടെ അകവും പുറവും എല്ലാ സമയവും ഒരുപോലെയായിരിക്കും. പരിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒക്കെ ഏറ്റവും കൂടുതൽ വിരോധിക്കുന്ന അതല്ലെങ്കിൽ ഗൗരവകരമായി കാണുന്ന പ്രവർത്തനങ്ങളിലൊന്നാണ് ഒരു മുസ്ലിമിൻ്റെ അകവും പുറവും വ്യത്യസ്തമായിരിക്കുക എന്നുള്ളത്. പുറമേ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, പക്ഷേ അകം പൊള്ളയാണ്, പ്രയാസമാണ്. ആ അവൻ്റെ മനസ്സിനകത്ത് ദുഷ്ചിന്തകളാണ് കടന്നു വരുന്നത്. നിഫാഖ് കടന്നു വരുന്ന ആളുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അതായത് മനസ്സിനകത്ത് നല്ല രീതിയിലുള്ള തോന്നലുകൾ ഉണ്ടാവുകയും നല്ല ചിന്തകളുണ്ടാവുകയും ആ ചിന്തകളുടെ പ്രവർത്തന ഫലമായി നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസിയുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. സഹോദരങ്ങളെ, ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മളുടെ വിശ്വാസത്തെ, വ്യക്തിത്വത്തെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. മറ്റൊരാൾക്കും ഉപദ്രവമുണ്ടാക്കുന്ന രീതിയിൽ ഒരു വിശ്വാസി പ്രവർത്തിക്കുവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടല്ലോ, ഒരാൾ ഒരു യഥാർത്ഥ മുസ്ലിമായി മാറുന്നത് എപ്പോഴാണ്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ അയാളിൽ നിന്ന്, അയാളുടെ നാവിൽ നിന്നും കൈകളിൽ നിന്നും എപ്പോഴാണോ രക്ഷപ്പെടുന്നത്, അപ്പോൾ മാത്രമാണ് അയാൾ യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത് എന്നുള്ളതാണ്. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു വിശ്വാസിയുടെ സംസാരം എപ്രകാരമായിരിക്കണം, ഒരു വിശ്വാസിയുടെ പ്രവർത്തനം എപ്രകാരമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു ജനസമൂഹമുണ്ട്, ചുഴിഞ്ഞന്വേഷിക്കാത്ത ആളുകൾ, പറയാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് കൂടുതലായി കടന്നു ചെല്ലാത്ത ഒരു വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒരു ചരിത്രം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. മാഇസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തൗബയുമായി ബന്ധപ്പെട്ട് മാഇസ് റളിയല്ലാഹു അൻഹു തൗബ ചെയ്യുന്ന സമയത്ത് പ്രവാചകൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് പോലും അവരാരും വലിയ ഒരു കോലാഹലമായി അപ്പുറത്തുള്ള സ്ത്രീ ആരാണ് എന്നുള്ളത് ചുഴിഞ്ഞന്വേഷിക്കാൻ തയ്യാറായിരുന്നില്ല. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമായി ഉയർന്നു വരേണ്ടതാണ്. ഒരു സമൂഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഗുണമാണത്. മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്കും ഒരു മുസ്ലിമിന്, ഒരു വിശ്വാസിക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് അതും വിശ്വാസിയുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്, മുസ്ലിമിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. മറ്റൊന്ന് നോക്കൂ നിങ്ങൾ, സ്വന്തത്തേക്കാൾ അതല്ലെങ്കിൽ സ്വന്തത്തിന് എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ മറ്റുള്ളവർക്കും ആഗ്രഹിക്കുക എന്നുള്ളതും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി.
നിങ്ങളിൽ ഒരാളും യഥാർത്ഥ വിശ്വാസിയാവുകയില്ല ഏതുവരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം മറ്റൊരാൾക്ക് വേണ്ടി, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ ഒരാളും യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്താ കാരണം? അത് മറ്റൊന്നുമല്ല, മറ്റൊരു മനുഷ്യനെ കൃത്യമായി സ്നേഹിക്കേണ്ടതുണ്ട്, അവൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. സ്വന്തത്തെ മാത്രം ഇഷ്ടപ്പെടുന്നവനാകരുത്, അഹങ്കാരമുള്ളവനാകരുത് വിശ്വാസി, ഞാനെന്ന ഭാവമുണ്ടാകരുത്. മറിച്ച് സഹിഷ്ണുത ഉണ്ടാകണം, സഹാനുകമ്പയുണ്ടാകണം, എമ്പതി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ ഒരു അവസ്ഥയിൽ ഞാൻ എത്തിച്ചേർന്നാൽ മറ്റുള്ളവർ എന്നോട് എങ്ങനെ പെരുമാറണം, അതുപോലെയായിരിക്കണം ഞാൻ മറ്റൊരാളോട് പെരുമാറേണ്ടത്. ഇത് വിശ്വാസിയുടെ വ്യക്തിത്വമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തി കാണിക്കുന്ന കാര്യങ്ങളാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ഒരു വിശ്വാസിയുടെ വ്യക്തിത്വം എങ്ങനെയായിരിക്കണം, സംസാരം എങ്ങനെയായിരിക്കണം, അനാവശ്യ കാര്യങ്ങളിലേക്ക് അയാളുടെ സംസാരം കടന്നു പോകാൻ പാടില്ല, മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ പാടില്ല. ഒരു വേള മറ്റുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നതിന്, മറ്റുള്ള ആളുകൾക്ക് എന്നിൽ ഒരു ഇഷ്ടമുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി മറ്റൊരാളെ കരുവാക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വൈലുൻ ലികുല്ലി ഹുമസത്തിൽ ലുമസ. അതോടൊപ്പം തന്നെ കളിയാക്കുന്നതിനെ കുറിച്ച് മറ്റുള്ള ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരാൾ ഇല്ലാത്ത സമയത്ത് അയാളെക്കുറിച്ച് പറയുന്നത് വലാ യഗ്തബ് ബഅ്ളുക്കും ബിബഅ്ദ്, നിങ്ങളൊരിക്കലും പരസ്പരം ഗീബത്ത് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്, അവരില്ലാത്ത സമയത്ത് അവരെക്കുറിച്ച് കുറ്റം പറയരുത്. അതോടൊപ്പം തന്നെ നബിയുടെ ഹദീസിൽ വളരെ കൃത്യമായി വന്നിട്ടുള്ളതാണ്, നിങ്ങൾ ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവലം നമ്മളുടെ ജീവിതത്തിലെ സന്ദർഭങ്ങളിൽ മാത്രമല്ല. സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ആ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിത്വം, നമ്മളുടെ സോഷ്യൽ മീഡിയയിലെ വ്യക്തിത്വത്തെ നമ്മളൊരു വിചാരണയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. പലപ്പോഴും വ്യത്യസ്ത സംഘടനകളിലുള്ള ആളുകളുമായി, അതല്ലെങ്കിൽ നമ്മളുടേതല്ലാത്ത കൂട്ടങ്ങളുമായി, രാഷ്ട്രീയ പാർട്ടിയായേക്കാം, അതല്ലെങ്കിൽ മതസംഘടനകളിൽപ്പെട്ട ആളുകളായേക്കാം, അവരോടുള്ള നമ്മളുടെ പെരുമാറ്റത്തിൽ ഏതൊരു രീതിയിലുള്ള സമീപനമാണ് നമ്മൾ സ്വീകരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയും നമ്മളുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഗുണമുണ്ടാവുകയും ഒരാൾക്ക് പോലും പ്രയാസമില്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്ന് ചെല്ലേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാലം ജീവിച്ചിട്ടും ആളുകൾക്കിടയിൽ ഒരുപാട് കാലം പ്രബോധനം ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ ആദർശത്തോടുള്ള ശത്രുത മാത്രമായിരുന്നു ആളുകൾക്കുണ്ടായിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു നിരന്തരം ആളുകളെ തിരുത്തുന്ന ആളായിട്ട് കൂടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് ആ സമൂഹത്തിൽ ഒരാൾ പോലും അദ്ദേഹത്തോട് ദേഷ്യമുള്ള ആളുകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഇസ്ലാമിക വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുവാൻ നമ്മളെപ്പോഴും പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനെ മാറ്റേണ്ടത് മാറ്റാനും ചേർക്കേണ്ടത് ചേർക്കാനുമൊക്കെ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുകയും അതിൻ്റെ പേരിൽ പരലോകത്തിൽ സ്വർഗത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.